ഒരു കവിത എഴുതിയത് പാരായണം ചെയ്യണു. ഞാൻ ശങ്കരനാരായണൻ. സുഹൃദ് ബന്ധം. ബാല്യകാലത്തെ സുഹൃദ് ബന്ധമേറെ നാൾ കൊണ്ടു നടക്കും സഹൃദയർ മർത്യർ നാം. ജീവിത പന്ഥാവിൽ കൂട്ടായി ചിലർക്കവർ താങ്ങായി നിൽക്കും ദുരിതങ്ങൾ തീർക്കുവാൻ. ബാല്യം കഴിഞ്ഞുള്ള യൗവനയുക്തരായി എങ്ങെന്നറിയാതെ വാണു ചിലർ തഥാ. വീടിന്റെ ഭാരത്തെ ഏറ്റാൻ വിധിച്ചവർ ജോലികൾ ചെയ്തു പലരുമായി ഭൂവിതിൽ. നമ്മൾ പഠിക്കുവാനൊത്തു ചേർന്നു ഇഹ ഏറെ പഠിച്ചു പണിതു പലവിധം. വെവ്വേറെ നാട്ടിൽ പലർക്കും നമുക്കുമായി നൽകി നാം യൗവനം ലോകഹിതത്തിനായി. ഊക്കൊക്കെ പോയി ഇരുത്തമായെങ്കിലും ഊക്കോടെ ചെയ്യുന്നു ഏറെ പ്രവൃത്തികൾ. പൊക്കുവാൻ നോക്കി മനഃക്കൽപ്പിതം നിധി പൊങ്ങിയില്ല ചില മോഹക്കുടം സഖേ. വീട് ധനം അധികാരം പദവിയും ഈശനാൽ തന്നതെന്നോർക്കണം ധന്യരായി. അച്ഛനമ്മ ജ്യേഷ്ഠൻ പത്നി സുതരിവർ മാനനീയർ സുഹൃത്ത് എന്നും നരർക്കിഹ. നേടിയതൊക്കെ നിലനിറുത്താൻ പല നഷ്ടങ്ങളെയും മറക്കണം മാനുഷർ. ബന്ധങ്ങളെന്നും മനതാരിൽ വയ്ക്കണം ബന്ധനമാവാതെ കൂട്ടായി സദാ മുദാ. ഏറെ നാൾ കാണാതിരുന്ന നരർക്കത് ഏറെ പ്രയാസം വിരഹമായി വന്നിടും. ഏറെ പറയുന്നതെന്തിനു നാം വൃഥാ, ഏറെക്കുറെ നമ്മൾ ചേർന്നുവല്ലോ ഇഹ. ബന്ധുക്കളായി നമ്മളെന്നും തുടരണം മറ്റു ബന്ധങ്ങളെ കൂട്ടുചേർക്കാൻ സ്ഥിരം. കൂട്ടുകാർ തമ്മിൽ വിരോധിക്കുകിൽ ചതി സോദരഭാവം മറക്കും വധിച്ചിടും. പാണ്ഡവർ കൗരവർ നാടുവാഴിപ്പക ലോകരാഷ്ട്രങ്ങളും യുദ്ധക്കൊതിയരായി. നമ്മളെ നമ്മൾ മറക്കുന്നു ഭൂവിതിൽ സ്വാർത്ഥങ്ങൾ നേടി ദുഷിച്ചു മരിക്കുവാൻ. കൂട്ടുകാരെ നമ്മളൊക്കെ പൊരുതണം നന്മയും ശാന്തിയും സർവർക്കുമേകുവാൻ. കുത്തിക്കുറിച്ചതിൽ തെറ്റും ശരികളും നോക്കുവാനിപ്പോൾ ശ്രമിക്കരുതേ സഖേ എന്ന് സവിനയം വി എം ശങ്കരനാരായണൻ. ഒമ്പത് പൂജ്യം നാല് എട്ട് പൂജ്യം മൂന്ന് ഒമ്പത് മൂന്ന് പൂജ്യം നാല് എന്റെ ഫോൺ നമ്പർ.